Hello friends, welcome to our new video, welcome to our golden surprise YouTube channel. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് വാട്ടർഫോൾ ആയിട്ടുള്ള ജോഗ് വാട്ടർഫോൾസിലാണ്.
നിങ്ങളുടെ ഈ പുറകിൽ കാണുന്നതാണ് കേട്ടോ jog falls. ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് water falls ആണ് ഇത്. ദേ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇത് കുറേ വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ പരന്നൊഴുകുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ, ഞങ്ങളിപ്പോ നവംബറിലാണ് വന്നിരിക്കുന്നത്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ കുത്തി ഒലിച്ച് വരും. ദേ ആ കാണുന്ന ഭാഗത്ത് ഇടയായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഫുൾ വെള്ളാകും. അപ്പൊ ഇതിനെ വിളിക്കുന്നത് ഇന്ത്യയിലെ നയാഗ്ര എന്നാണ്. പിന്നെ ആ കൂട്ടത്തിലല്ലാതെ ഇവിടെയും കൂടി ഒരെണ്ണം ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, ഇപ്പോൾ kollur ഇൽ നിന്ന് ജോഗ് ഫാൾസിലേക്ക് ഏകദേശം എൺപത്തെട്ട് കിലോമീറ്റർ ആണ് ഉള്ളത്. അത്യാവശ്യം രണ്ട് മണിക്കൂറോളം നമുക്ക് സമയമെടുക്കും. റോഡൊക്കെ നല്ല റോഡായിരുന്നു. പിന്നെ കുറച്ച് ഹെയർ പിൻ വളവൊക്കെ ഉണ്ട്. ഫോറസ്റ്റ് ഏരിയ ആണ്. എന്നാലും നമുക്കങ്ങനെ പേടിക്കാനായിട്ടൊന്നുമില്ല.
അത് കണ്ടോ ഫ്രണ്ട്സ്, ആ വെള്ളം ഇങ്ങനെ വീഴുമ്പോ അതിന്റെ നടുക്കായിട്ടൊരു മഴവില്ല് റെയിൻബോ പോലത്തെ കളേഴ്സ്. ഇവിടെ യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പർപ്പിൾ, അതുപോലെ ഫുൾ നന്ന നല്ല അടിപൊളിയാണ്. ഞങ്ങൾ സൂം ചെയ്ത് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ കുറേ വെള്ളച്ചാട്ടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ ഇതുപോലത്തെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഇതിന് നല്ല ഹൈറ്റ് ആണ്, പിന്നെ നല്ല രസവുമാണ് കേട്ടോ ഇത് കാണാൻ. ഫ്രണ്ട്സ്, പിന്നെ ഇവിടെ ഇറങ്ങി നിൽക്കാൻ ഒരു സ്ഥലമുണ്ട് കേട്ടോ, ഒരു ചെറിയ വ്യൂ പോയിന്റ് ഒക്കെ പോലെ. നമുക്കിനി അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് വ്യൂ കാണാം. തത്തച്ചി, വെള്ളച്ചാട്ടമൊക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ നല്ല ഇഷ്ടമായി. സൂപ്പർ വെള്ളച്ചാട്ടം.
നമുക്കിനി അങ്ങോട്ട് ഇറങ്ങി നിന്നാലോ?
യെസ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇറങ്ങി പോവാണ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയാൻ പറ്റുന്നത്. പിന്നെ ഇതിന്റെ നീളവും ആഴവും ഒക്കെ നമുക്ക് ഇവിടെ നിൽക്കുമ്പോ മനസ്സിലാകും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല ഉയരമുണ്ട് ഇതിന്, അടിപൊളിയാണ്. ഞങ്ങൾ ഇവിടെ ഇത് കുറേ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും ഭംഗി ആ വെള്ളം ഇങ്ങനെ താഴെ വീഴുമ്പോ സൂര്യപ്രകാശം അതിലേക്ക് പതിക്കുമ്പോ അവിടെ ഇങ്ങനെ ഒരു റെയിൻബോ പോലെ ഉണ്ടാവുന്നു. അത് ഭയങ്കര രസമാണ് അത് കാണാനായിട്ട്. ദേ കണ്ടോ, അതാണ് ആ റെയിൻബോ. അവിടെയായിട്ട് വിബ്ജിയോർ കാണാൻ പറ്റുന്നില്ലേ? അതാണ് ഞാൻ പറഞ്ഞ റെയിൻബോ ഫോർമേഷൻ. ഫ്രണ്ട്സ്, പിന്നെ ഈ ജോഗ് ഫോൾസിൽ രണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്. ആ അതിൽ ഒന്ന് ഇതാണ്. പിന്നെ ദേ ഒന്ന് ആ കാണുന്ന കണ്ടോ, ആ കാണുന്ന കെട്ടിടാണ്. അവിടെയാണ് രണ്ടാമത്തെ വ്യൂ പോയിന്റ്. നിങ്ങൾ ഇവിടെ മെയിനായിട്ട് വരേണ്ടത് ഈ വ്യൂ പോയിന്റിലാണ്. ഇവിടെ ഞങ്ങൾ വന്നതാണ്. ഇവിടെ ഇപ്പൊ ഞങ്ങൾ ഇവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ വന്നാൽ നല്ല അടിപൊളി വ്യൂ കിട്ടും. പക്ഷെ പലരും അവിടെ പോയിട്ട് അവർക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പിന്നെയും തിരിച്ചിങ്ങോട്ട് തന്നെ വരേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ജോഗ് ഫോൾസിൽ വരുമ്പോൾ ഈ വ്യൂ പോയിന്റ് തന്നെ വേണം വരാൻ. ദേ ആ വ്യൂ പോയിന്റിൽ നിങ്ങൾ പോവരുത്. അവിടെ പോയാൽ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ കുറേ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ പ്രോഗ്രസ്സിലാണ്, അത് ഇത് കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ഇനി ഫ്യൂച്ചറിൽ വരുവാണെങ്കിൽ ഇവിടെ കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പുറകെ കാണാമല്ലോ അല്ലെ, ഇവിടെ എല്ലാം കുഴിച്ചു മറിച്ചിട്ടേക്കുവാണ്.
ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് ജോഗ് ഫോൾസിന്റെ എൻട്രൻസ്. നമ്മൾ jogfalls എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.